ഒരുപാട് നാളായി ലൈവിലൊക്കെ വന്നിട്ട്. അങ്ങനെ കുറേ നാളിന് ശേഷം നിങ്ങളോടൊന്ന് ലൈവിൽ വന്നിട്ട് സംസാരിക്കാമെന്ന് കരുതി. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ സൗണ്ടിൻ്റെ ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. സൗണ്ട് ശരിയുണ്ടോ നോക്കണം, എൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഓണവും കഴിഞ്ഞ് നബിദിനവും കഴിഞ്ഞ് ശ്രീകൃഷ്ണ ജയന്തിയും കഴിഞ്ഞ് പിന്നെന്തുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെ? നിലവിൽ 4 പേര് ലൈവിൽ കാണുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഹായ് അയച്ചാൽ നമുക്ക് തുടങ്ങാം. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ആദ്യം ഒന്ന് റിപ്ലൈ തരണം കേട്ടോ. Hi Sumeer Sulaiman, hi Sumeer Sulaiman, hi bro. Hi ഇടാമോ? ആ ഇടാമല്ലോ, ഇടാം. പക്ഷെ അതിൻ്റെ ഓപ്ഷൻ നമുക്കവിടെ ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. എൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്, അതൊന്ന് പറയുമോ എനിക്ക് എന്നോട്? ഇതിൽ പെട്ടെന്നല്ല വരുന്നത്. അതുപോലെ തന്നെ ബ്രോ 2-3 വീക്സ് ആയിട്ട് CM ആർക്കും ഓപ്പൺ ആയില്ലല്ലോ, ഇനി എപ്പോൾ CM open ആയി? CM പല ആൾക്കാർക്കും കിട്ടിക്കൊണ്ടുണ്ടല്ലോ, അതെന്താ ഓപ്പൺ ആവാത്തത്? പല ആൾക്കാർക്കും ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരെ അവിടുന്ന് മിസ്സായിട്ടുണ്ട്, അത് വരും. അത് ഫേസ്ബുക്കിൻ്റെ തന്നെ ഒരു ഇഷ്യൂ ആണ്, അത് വരുന്നതായിരിക്കും. പ്രിയ പ്രിയ ഹായ് പ്രിയ, എന്തുണ്ട് വിശേഷം? സുമീർ സുലൈമാൻ കേൾക്കാമല്ലേ sound? Okay, thank you. Ashok Nerangoli hi Ashok, KL 100. Anila Bhaskaran vlogs hi Anila. Manisha Sajan hi Manisha. Yes sound is okay Ashok Narangoli. Okay, അപ്പം നിലവിൽ ഒരുപാട് പേർക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, സന്തോഷം. അപ്പോൾ കിട്ടിയവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അതിനെ യൂസ്ഫുൾ ചെയ്യുക. നിങ്ങൾ, ഞാൻ പറയുന്നില്ല നിങ്ങളുടെ ജോലിയും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഇറങ്ങണം ഞാൻ പറയുന്നില്ല. അതിനൊരു സൈഡായിട്ട് കാണുക, അതിന് കുറച്ച് ടൈം കൊടുക്കുക. ഫേസ്ബുക്കിന് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും കൊടുത്താൽ നിങ്ങൾക്ക് മാസത്തിൽ നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഡെയിലി ഒരു റീൽ വെച്ചിട്ട് ഇട്ടാൽ മതി. പിന്നെ അത്യാവശ്യം ഫോട്ടോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുള്ള കേസൊന്നുമല്ലല്ലോ. അപ്പോൾ ഫോട്ടോസ് ഡെയിലി ഒരു റീല്, പിന്നെ ഒരു 4-5 ദിവസത്തിൻ്റെ ഇടയിൽ ഒരു ലോങ് വീഡിയോ, പിന്നെ 2-3 വീക്കിൻ്റെ ഇടയിൽ ചെറിയൊരു ലൈവ് വീഡിയോ, അതുപോലെ തന്നെ സ്റ്റോറി, നിങ്ങൾ reels ഇടുന്ന സമയത്ത് തന്നെ സ്റ്റോറിയിലേക്ക് പോകാനുള്ള ഓപ്ഷനും കൂടി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റോറിയിലേക്കും പോകുന്നതായിരിക്കും. അപ്പോൾ സ്റ്റോറിയിൽ നിന്നും നിലവിൽ ഏണിങ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ഈ കണ്ടന്റ് Monitization ടൂൾ കിട്ടിയവർക്ക് ഈ എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്. അത് ഒരിക്കലും നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾ പരമാവധി അതിനെ യൂസ്ഫുൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരിക്കലും അതിനെ ഇല്ലാതാക്കരുത്. അതായത് നിലവിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾക്ക് content monetization policy, partner monetization policy എന്നിങ്ങനെയുള്ള രണ്ട് പോളിസിയെ നമ്മൾ ഒരിക്കലും പിന്നെ ഈ കാണാതെ നമ്മളൊരിക്കലും വീഡിയോസോ കാര്യങ്ങളോ അപ്ലോഡ് ചെയ്യരുത്. ഇപ്പം മുമ്പത്തെ പോലെയല്ല, പെട്ടെന്ന് പണി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പല ആൾക്കാരുടെയും അക്കൗണ്ട് സസ്പെൻഡും ആക്കുന്നുണ്ട്. അതുകൊണ്ട് റോങ് ആയിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇൻവൈറ്റ് ഓൺലി കാണിക്കുന്നു, അതങ്ങനെ തന്നെ എല്ലാവരെയും ഇൻവൈറ്റ് ഓൺലി കാണിക്കുന്നു. ഇപ്പം നിലവിൽ എൻ്റെ രണ്ട് പേജുണ്ട്, ആ രണ്ട് പേജിൽ ഇൻവൈറ്റ് ഓൺലി തന്നെയാണ് കാണിക്കുന്നത്. ചില സമയത്ത് പേജിൽ നിന്ന് കണ്ടന്റ് Monitization ടൂള് ഇല്ലാണ്ടാവുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് എലിജിബിൾ ആകുന്നത് ആ സമയത്ത് നമുക്ക് ലഭിക്കും. ഓക്കെ, അങ്ങനെ ഫേസ്ബുക്ക് അങ്ങനെ ആർക്കും മനഃപൂർവ്വം ഇല്ലാതാക്കുന്നതല്ല. അത് ഫേസ്ബുക്കിൻ്റെ എന്തൊരു ബഗ്ഗാണത്, അത് ശരിയായിട്ട് വരും. പിന്നെ ബ്രോ റിമിക്സ് ഒന്ന് പറയാമോ, എങ്ങനെ നമ്മുടെ റിയാക്ഷൻ റിമിക്സ് അതിൽ ഫേസ്ബുക്കിൽ തന്നെ റിമിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. റിമിക്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു സൈഡിൽ നമ്മൾക്ക് റിയാക്ഷൻ കൊടുക്കുക. അതിന് നിലവിൽ യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും അത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും അത് ചെയ്യാം. റിമിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സൈഡിൽ ഒരു ബിംബം വെച്ച പോലെ നിൽക്കരുത്. നമ്മളുടേതായ കഴിവ് അവിടെ പ്രകടിപ്പിക്കണം. റിയാക്ഷൻ നല്ല രീതിയിൽ പ്രകടിപ്പിക്കണം. ഓക്കെ, മറ്റേ സൈഡിലുള്ള അവരുടെ വീഡിയോയിൽ മാത്രം റിയാക്ഷൻ ഉണ്ടാവില്ല, നിങ്ങളിലും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അതുപോലെ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നത്, പിന്നെ കണ്ടന്റ് ഈ രണ്ട് പോളിസി ഉണ്ട്, അതായത് content monetization policy, partner monetization policy. ഈ പോളിസിയിൽ ഉൾപ്പെടുന്നത്, അതായത് നമ്മൾ ഒരിക്കലും പിന്നെ റോങ് ആയിട്ടുള്ള മെസ്സേജസ് ഇഷ്ടംപോലെ വരുന്ന കാലഘട്ടമാണ്. നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഒരിക്കലും ഓൺ the സ്പോട്ടിൽ നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യരുത്. അത് റോങ് മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് പണി കിട്ടും. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആക്സിഡൻ്റ് ആയിട്ടുള്ള കേസുകൾ ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യരുത്. വിത്ത് ബ്ലഡ് കാര്യങ്ങളൊക്കെ കാണുന്ന വീഡിയോസ് ഉണ്ടല്ലോ, ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് തന്നെ പണി വരും. പിന്നെ മൂന്നാമത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷൽ ആയിട്ടുള്ള വീഡിയോസ് ഒരിക്കലും നിങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. ഈ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ആ ഗ്രൂപ്പിൻ്റെ അകത്ത് കയറിയിട്ട് ഗ്രൂപ്പ് നല്ലതാണോ, ഈ ഗ്രൂപ്പ് നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ടോ, ഇതിൽ ആരൊക്കെയാണുള്ളത് എന്നിങ്ങനെ നമ്മൾ ഗ്രൂപ്പിനെ ആദ്യം നിരീക്ഷിക്കണം. എന്നിട്ട് വേണം ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ. കാണുന്ന എല്ലാ ഗ്രൂപ്പിലേക്കും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലും റോങ് ആയിട്ട് വീഡിയോസും ഫോട്ടോസും അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പിന്നെ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇപ്പം ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്. പല ഗ്രൂപ്പിലും സെക്ഷലായിട്ടുള്ള വീഡിയോസ് എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഗ്രൂപ്പുകൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. സെക്ഷലായിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ആക്രമിക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പില്ലാത്ത വീഡിയോസൊന്നും ഒരിക്കലും നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കുട്ടികളെ കൊണ്ട് reels ചെയ്യിക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക, ഉടുപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലുള്ള പിന്നെ ഡ്രസ്സിങ്ങിലായിരിക്കണം കുട്ടികളെ കൊണ്ട് അപ്ലോഡ് ചെയ്യിക്കേണ്ടത്. കുട്ടികൾ ഒരു ഷർട്ട് ഇട്ടില്ലെങ്കിലും അല്ലെങ്കിൽ വെറും അണ്ടർവെയർ ഇട്ടിട്ട് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കുന്ന സമയത്തും അതും ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറയുന്നത്. ഫേസ്ബുക്കിന് നിലവിൽ AI-ന്റെ അണ്ടറിലാണ് ഇതൊക്കെ നിരീക്ഷിക്കുന്നത്. അതിനറിയില്ലല്ലോ ഇത് എന്താണ് സംഭവം എന്ന്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിൽ എപ്പോഴത്തേക്കും നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. എപ്പോഴെങ്കിലും ഒരിക്കലും ഒന്നോ രണ്ടോ മൂന്നോ മാസം നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പെർമനൻ്റ് ആയിട്ട് നമുക്ക് സൈഡിലേക്ക് കൂടി ഒരു ഇൻകം വരുന്ന രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോളിസികൾ നമ്മൾ അംഗീകരിക്കണം, അംഗീകരിച്ചേ പറ്റൂ. ഓക്കെ, പിന്നെ അനില ഭാസ്കരൻ്റെ ഒരു കമൻ്റാണ്, CM tool അൺലോക്കായി സെപ്റ്റംബർ ഏണിങ്സ് എന്ന് കാണിക്കുന്നു. CM tool നിങ്ങൾക്ക് ഓൺ ആയിട്ടുണ്ടായിരുന്നോ അതെനിക്കറിയില്ല. നിങ്ങളത് അതിനെക്കുറിച്ചിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടില്ല. അത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ അൺലോക്ക് ആയിട്ട് അവിടെ കാണിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും സസ്പെൻഡ് എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിസ്ക് എന്നോ കാണിക്കും. അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിങ്ങൾ Monitization ഏരിയയിൽ അൺലോക്ക് എന്ന് കാണിക്കില്ല. ഓക്കെ, അപ്പോൾ എന്താണെന്നറിയില്ല, ചിലപ്പം സമയം പിന്നെ 7 മണി കഴിഞ്ഞതുള്ളൂ, അതുകൊണ്ടായിരിക്കാം അതിൽ ആൾക്കാർ കുറവ്. അപ്പം ഞാൻ ഏകദേശം കുറച്ച് സമയം 8 മിനിറ്റോളായി ലൈവിലിരിക്കുന്ന, പബ്ലിക്ക് കുറവാണ്. ചിലപ്പോൾ ഞാൻ ഒരുപാട് നാളിന് ശേഷം വരുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, ആ ലോക്ക്ഡ് ആയിരുന്നു, CM tool അൺലോക്കായി. ഓക്കെ, അൺലോക്കായി. പക്ഷെ അത് നിങ്ങളുടെ your programme, നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് your പ്രോഗ്രാമിന് അതിൻ്റെ അടിയിലുള്ള ടൂൾസ് ഏതൊക്കെയാണ് അതാണ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ്. അല്ലാതെ you are not eligible അല്ലെങ്കിൽ പിന്നെ you are not available എന്ന് അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലാണ് ടൂൾസ് ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടില്ല എന്ന് കരുതിയാൽ മതി കേട്ടോ. ഈ ലോക്കിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക വേണ്ട. യുവർ പ്രോഗ്രാമിന്റെ അടിയിൽ ഏതൊക്കെ ടൂൾസാന്നുള്ളത് അതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
എന്താണ് കണ്ടന്റ് മോഡറേഷൻ? കണ്ടന്റ് മോഡറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ കണ്ടന്റിനെ തരംതിരിക്കുന്നത്. ഓക്കെ, പലതരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാവില്ല. നമ്മൾക്ക് റോങ് ആയിട്ടുള്ള, നമുക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാവും. ആ കണ്ടന്റിനെ നമ്മൾ തരംതിരിച്ചിട്ട് നമുക്ക് ഏതാണ് വേണ്ടത് അതിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളുടെ ഫേസ്ബുക്കിലേക്ക് വരുന്ന രീതിയിൽ, അതാണ് കണ്ടന്റ് മോഡറേഷൻ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വാച്ച് അവേഴ്സ് കുറയുന്നത് എന്താണ് പ്രോബ്ലം? വാച്ച് അവേഴ്സ് ഇത് ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ? ഫേസ്ബുക്കിൽ പിന്നെ വാച്ച് അവേഴ്സ് സബ്സ്ക്രിപ്ഷൻ ടൂളിന് വേണമായിരുന്നു. പക്ഷെ ആ ടൂളിനെ കൊണ്ടൊരു ഗുണമില്ല. അതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ യൂട്യൂബിൽ നമുക്ക് മസ്റ്റാണ് വാച്ച് അവേഴ്സ് കുറയുന്നത്. ഓക്കെ, യൂട്യൂബിലാണുള്ളത്. അപ്പോൾ വാച്ച് അവേഴ്സ് കുറയുന്ന മീൻസ് എന്ന് വെച്ചാൽ ഈ ലാസ്റ്റ് 365, അതായത് ഒരു വർഷത്തെ വാച്ച് അവേഴ്സ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ദിവസം പോകുന്നിടത്തോളം അങ്ങേയറ്റത്തുള്ള ദിവസം അവിടെ കുറയുന്നുണ്ട്. ആ ദിവസം നിങ്ങൾക്ക് എത്ര വാച്ച് അവർ കിട്ടിയിട്ടുണ്ട് അത് അവിടെ ലെസ് ആവും. ഇവിടെ കൂടുന്ന ദിവസത്തിന്റെ വാച്ച് അവർ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ആവും. അപ്പോൾ കുറഞ്ഞ വാച്ച് ദിവസത്തിന്റെ വാച്ച് അവർ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ, ഇവിടെ കൂടിയ ദിവസത്തിന്റെ വാച്ച് അവർ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടിയിട്ട് കാണിക്കും. മനസ്സിലായോ? എപ്പോഴും ഒരേ വാച്ച് അവറിനെ നിങ്ങളുടെ പിന്നെ Monitization പേജിൽ ഉണ്ടാവണമെന്നില്ല. അത് കഴിയുന്ന ദിവസം കഴിയുന്നതിനനുസരിച്ചിട്ട് അടുത്തോളം നിങ്ങൾക്ക് പിന്നെ ലഭിക്കുന്ന വാച്ച് അവറിന്റെ ഏറ്റക്കുറച്ചിൽ പോലെ ആയിരിക്കും, കൂടുന്നതും കുറയുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഇവിടെ നിങ്ങളുടെ ആ ഏരിയയിലും കാണിക്കുന്നത്, കൂടുന്നതും കുറയുന്നതും കാണിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം യൂട്യൂബ് കട്ടാക്കുന്നതല്ല. ഓക്കെ, പിന്നെ Anila Bhaskar, thank you. Okay, welcome. അപ്പോൾ clear Joby, thank you, thank you. അപ്പോൾ ഞാൻ പറഞ്ഞ സാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് അതുപോലെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഒരുപാട് പേർക്ക് ഉള്ള ഒരു പ്രശ്നമാണ് പിന്നെ നമ്മൾക്ക് ഏണിങ്സ് ഒരുപാട് കുറഞ്ഞെന്നുള്ളൊരു കമൻറ്റ് വരുന്നുണ്ട് ഫേസ്ബുക്കിൽ. അത് സംഭവം ശരി തന്നെയാണ്. മുമ്പൊക്കെ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടായിരുന്നത് നമ്മളുടെ വ്യൂസിനനുസരിച്ചിട്ടാണ്. എത്രത്തോളം നമ്മൾക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അതിനനുസരിച്ചിട്ടായിരുന്നു ഏണിങ്സ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ആ ഒരു സെറ്റിങ്സിന് മാറ്റം വന്നിട്ടുണ്ട്. നിലവിലുള്ള അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം എൻഗേജ്ഡ്, നമ്മുടെ വീഡിയോയിൽ മറ്റുള്ളവരെ കാണുന്നവർ എത്രത്തോളം എൻഗേജ്ഡ് ആവുന്നോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഏണിങ്സ് ലഭിച്ചു തുടങ്ങുന്നത്. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. പല ആൾക്കാരും പറയുന്നുണ്ട് എനിക്ക് 1 മില്യൺ വ്യൂസ് കിട്ടി, പക്ഷെ ഏണിങ്സ് വളരെ കുറവ്, അല്ലെങ്കിൽ 500K കിട്ടി, എനിക്ക് ഏണിങ്സ് വളരെ കുറവ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ നമ്മൾ നോക്കുക, എൻഗേജ് എത്രത്തോളം ഉണ്ട് അതും കൂടി നമ്മൾ നോക്കുക. എൻഗേജിനനുസരിച്ചിട്ടാണ് നിലവിൽ നമുക്ക് ഏണിങ്സ് കൂടുന്നതും കുറയുന്നതും. ഷൗക്കത്തിലെ CH, hi Shoukath, എന്താണ് വിശേഷം? സുഖം. ഷൗക്കത്ത് വയനാടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ പല പ്രാവശ്യം പുള്ളിക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവാറുണ്ട്. ആ മനഃപൂർവ്വമല്ല, അവർ മാത്രമല്ല പല ആൾക്കാരും ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുന്നുണ്ട്. അത് ഒന്നാമത് മെയിനായിട്ട് ഞാൻ ഫുൾ ടൈം ഈ ഫേസ്ബുക്കിൽ തന്നെ ഇരിക്കുന്ന ആളല്ല. രാവിലെ എൻ്റെ ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള രാത്രി സമയത്താണ് ഞാൻ കുറച്ച് സമയം ഈ ഫേസ്ബുക്കിനും യൂട്യൂബിനും കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിലവിൽ പിന്നെ ഈ ഫേസ്ബുക്കിൻ്റെ പേഡ് പിന്നെ സർവീസും കൂടി ആയപ്പോൾ തീരെ സമയം കിട്ടാത്ത രീതിയിലെത്തിപ്പോയി. പെയ്ഡ് സർവീസ് ഞാൻ വിചാരിച്ച രീതിയിലല്ല, ഇഷ്ടംപോലെ വരുന്നത്. അതായത് പല ആൾക്കാരും ഈ ബിസിനസ് ടൈപ്പ് തെറ്റിച്ചിട്ടാണ് കൂടുതലും അങ്ങനെയുള്ള കേസുകളാണ് കൂടുതൽ വരുന്നത്. പക്ഷെ അങ്ങനെയുള്ള കേസുകളാണ് ഏറ്റവും കൂടുതൽ റിസ്ക്, ചൊറ പിടിച്ചൊരു സംഭവം. ഇവരെഇങ്ങനെ കണ്ടിന്യൂ നമ്മൾ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം ഫേസ്ബുക്ക് ടീമുമായിട്ട്. അങ്ങനെ ചാറ്റ് ചെയ്ത് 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 അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ലാസ്റ്റ് ഒരുപാട് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷമാണ് നമുക്കത് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ നിലവിൽ ഒരുപാട് പെയ്ഡ് സർവീസിൻ്റെ കാര്യങ്ങളും വരുന്നുണ്ട്. കുറച്ച് ലാഗ്, എല്ലാവർക്കും റിപ്ലൈ തരാനും ബുദ്ധിമുട്ടാവുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോയിൽ വരുന്ന കമൻറ്റിന് പോലും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടത്തില്ല. മനഃപൂർവ്വമല്ല, ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ സമയം കിട്ടാത്തത് കൊണ്ടാണ്. കൂടാതെ അത് ഇൻസ്റ്റയിൽ വരുന്ന കമൻറ്റിന് എനിക്ക് റിപ്ലൈ തരാൻ സമയം കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ടൈമിങ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ആരും പിന്നെ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവണ്ട. പിന്നെ അമ്മോസ് അമ്മു, ഹായ് അമ്മു. ആദ്യം ഹായ് അയച്ചിട്ടുണ്ടായിരുന്നു, സോറി ഞാൻ പറയാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അനില ഭാസ്കരൻ വ്ളോഗ്, എങ്ങനെയുള്ള ഫോട്ടോസാണ് selfie scenes which is the better? Photos നമ്മൾ കൂടുതലും നമ്മുടെ സെൽഫ് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വ്യൂവേഴ്സ് കുറവായിരിക്കും, എൻഗേജും കുറവായിരിക്കും. കൂടുതലും നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ചർച്ചയാവുന്ന രീതിയിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഏതെങ്കിലും നമ്മളുടെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഈ ഫോട്ടോയുടെ മുകളിൽ കൂടുതൽ ചർച്ച വരാൻ സാധ്യതയുണ്ട്, ഈ ഫോട്ടോയുടെ മുകളിൽ കൂടുതൽ ലൈക്ക് വരാൻ സാധ്യതയുണ്ട്, ഈ ഫോട്ടോയുടെ മുകളിൽ കൂടുതൽ കമന്റ് വരാൻ സാധ്യതയുണ്ട്, ഇതിൻ്റെ മുകളിൽ കൂടുതൽ റിയാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഫോട്ടോ മാത്രം ഇട്ടാൽ പോരാ, അതിൻ്റെ മുകളിൽ നല്ലൊരു ടൈറ്റിലും കൂടി ഇടാൻ വേണ്ടി ശ്രമിക്കണം. ചുമ്മാ ഒരു ഫോട്ടോ ഇട്ടിട്ട് നമ്മളൊരു പോക്ക് പോയി കഴിഞ്ഞാൽ അതിനെ കുറിച്ച് കാര്യമില്ല. അതുകൂടാതെ തന്നെ നമ്മൾ നല്ലൊരു ക്യാപ്ഷനും നല്ലൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ പിന്നെ വരുന്ന കമന്റിനെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കരുത്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. കൂടുതൽ നിങ്ങൾ സോഷ്യലായിട്ട് പബ്ലിക് ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള ഫോട്ടോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, Hunter sports, hi Hunter sports എന്നുണ്ട്. ഫേസ്ബുക്ക് പ്രൊഫഷണൽ മോഡ് ഓഫാക്കി വീണ്ടും ഓണാക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തിനായിട്ട് ആവശ്യം? അത് ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെ ട്രൈ ചെയ്തിട്ട് അത് രണ്ടാമത് ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടാവുകൊണ്ട് ബ്രോ അതിന്റെ ബാക്കിലൊന്നും പോയിട്ട് കളിക്കാൻ നിൽക്കരുത്, വെറുതെ ഇല്ലതും ഇല്ലാണ്ടാവണ്ട. ഓക്കെ, അതിനെ കൊണ്ട് യാതൊരു പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഹായ് ഉറന്നല്ലേ. പിന്നെ അതുപോലെ തന്നെ ജോജി തൈപ്പറമ്പിലിന്റെ ഒരു കമന്റ്, FBയിൽ എത്ര ഡോളർ ആയാലാണ് ക്യാഷ് ബാങ്ക് അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുക? ഫേസ്ബുക്ക് നമ്മൾ പേ ഔട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് മൂന്ന് ഓപ്ഷൻസ് നമ്മൾക്ക് തരുന്നുണ്ട്. ഒന്ന് ബാങ്ക് ട്രാൻസ്ഫർ, രണ്ടാമത് വയർ ട്രാൻസ്ഫർ, മൂന്നാമത് പേപാൽ. ഓക്കെ, ഇതിൽ ബാങ്ക് ട്രാൻസ്ഫറിലാണെന്നുണ്ടെങ്കിൽ $25 ആകുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. വയർ ട്രാൻസ്ഫർ ആണ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ $100 ആകുമ്പോഴായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. പേപാലാണെന്നുണ്ടെങ്കിലും ഈ $25 മുകളിൽ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടല്ല പേപാലിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. പല ആൾക്കാരും ഈ പേപാൽ എന്താണെന്ന് പോലും അറിയില്ല. പേപാൽ എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ടാക്സാക്ഷന്റെ ഒരു സെപ്പറേറ്റ് ഒരു ആപ്ലിക്കേഷനാണ് ഈ പേപാൽ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉള്ളവർ മാത്രം സെലക്ട്, അവർ ഇൻസ്റ്റാൾ ചെയ്തവർ മാത്രമാണ് അത് കൊടുക്കേണ്ടത്. എല്ലാവരും അതിൽ ചാടിക്കയറി കൊടുക്കരുത്. മറുപടി എല്ലാവരും അതിൽ ചാടിക്കയറി കൊടുക്കരുത്. പിന്നെ നിങ്ങൾക്ക് വരുന്ന ഏണിങ്സ് മൊത്തം അതിലേക്കായിരിക്കും പോകുന്നത്. അതും അതിലേക്ക് പോവുകയും ചെയ്യില്ല. നിങ്ങളത് ആപ്ലിക്കേഷൻ ആക്കാതെ ഒരിക്കലും അതിലേക്ക് പോവുകയും ചെയ്യില്ല. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക.
ത്വാ
ഓക്കെ, അപ്പോഴേതായാലും പിന്നെ ഓക്കെ, ക്ലിയർ, thanks.
ത്വാ
പിന്നെ ഏതായാലും ഏകദേശം ഒരു 10-18 മിനിറ്റോളായി. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഇനി അങ്ങോട്ട് കുറച്ച് പെയ്ഡ് സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒരുപാട് പേര് എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വാട്സപ്പിലൊക്കെ ഇഷ്ടംപോലെ മെസ്സേജ് വരുന്നുണ്ട്. അതിനൊക്കെ റിപ്ലൈ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ മോശം തന്നെയാണ്. ഓക്കെ, അനില ഭാസ്കരൻ ബ്ലോഗ്സ്, എൻ്റെ FB profile already public ആണ്, പ്രൊഫഷണൽ മോഡ് ആകുന്നില്ല. അതങ്ങനെ ഒരുപാട് പേർക്ക് ഇഷ്യൂ വരുന്നുണ്ട്. പ്രൊഫഷണൽ മോഡ് ഇല്ലാണ്ട് ഒരുപാട് പേര് ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ട്. അതിൽ നല്ല രീതിയിൽ ഫോളോവേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ റീച്ചും ഉണ്ട്. പക്ഷെ പ്രൊഫഷണൽ മോഡ് ഓണാന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അത് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രാവശ്യം ഫേസ്ബുക്ക് ടീമുമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു മറുപടി അവർ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മെറ്റ വെരിഫൈഡ് ബാഡ്ജ് എടുക്കാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, അതായത് 639 നമ്മൾ മന്ത്ലി കൊടുത്തിട്ട് മെറ്റയായിട്ട് ഫേസ്ബുക്ക് ടീമുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷൻസ് നമ്മൾക്ക് അതിൽ ലഭിക്കും. അപ്പോൾ അതിൽ നമ്മൾ അവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. അതല്ലാതെ നമുക്ക് നിലവിൽ ഫേസ്ബുക്കിന്റെ ആപ്ലിക്കേഷനിൽ അത് ഓണാക്കി വെക്കാനുള്ള വേറൊരു ഓപ്ഷനും ഇല്ല. അതുകൂടാതെ തന്നെ നമ്മൾ ഫേസ്ബുക്കിന്റെ റിപ്പോർട്ട് ഫേസ്ബുക്കിന് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടും അതിനും ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടുന്നില്ല. ആകെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നമ്മൾ മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് എടുത്തിട്ട് അവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് സംഭവം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പേജുണ്ട്, പിന്നെ ഫോളോവേഴ്സ് ഉണ്ട്, കുറേ സ്റ്റാറെല്ലാം കൂട്ടിയിട്ടുണ്ട്, വീഡിയോസ് ഇടാറില്ല. സ്റ്റാറെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ കണ്ടന്റ് Monitization ടൂള് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസും ഇടുക, ഫോട്ടോസും ഇടുക, റീൽസും ഇടുക, എല്ലാം ഇടുക. നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. അത് നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്, അത് നിങ്ങൾ അത് ഉപയോഗിക്കാതിരിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ നഷ്ടമായിരിക്കും. ഞാൻ നിങ്ങളുടെ എല്ലാ ജോലിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് ഇറങ്ങണം എന്ന് പറയുന്നില്ല. സൈഡായിട്ട് ഇതിനെ ഒരു വരുമാന മാർഗമായിട്ട് കണ്ടിട്ട് നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. എം ടൂൾ കാണിക്കുന്നില്ല. അത് പല ആൾക്കാർക്കും ഈ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, അത് വരുന്നതായിരിക്കും. ഫേസ്ബുക്കിന്റെ ചെറിയൊരു ബഗ്ഗാണത്. ഒരുപാട് പേരെ മിസ്സാവുന്ന, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നു, പിന്നെ മിസ്സാവുന്നു, പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതിനെ കുറിച്ചിട്ട് ബേജാറാവേണ്ട. നിങ്ങൾക്ക് അത് നിങ്ങളുടെ എലിജിബിലിറ്റി, നിങ്ങൾക്ക് ടൈം ആകുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ നമുക്ക് ഇന്നത്തെ ചാറ്റ് അവസാനിപ്പിക്കാം. വീണ്ടും കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും നമ്മളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ച് വർക്ക് ഉണ്ട്, പെയ്ഡ് സർവീസിൻ്റെ വർക്ക് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye.